അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ അള്ളാഹുവിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സലാത്തും സമർപ്പിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം മൂന്നാം ഭാഗം ഞങ്ങളിവിടെ അവതരിപ്പിക്കുകയാണ്. അതെ, അപ്പോൾ നമ്മൾ രണ്ടാം ഭാഗത്തിൽ പറഞ്ഞു വെച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 12 വയസ്സായി. അബൂ ത്വാലിബ് ഒരു വ്യാപാരിയായിരുന്നു. വർഷന്തോറും അദ്ദേഹം വ്യാപാര ആവശ്യാർത്ഥം സിറിയ യാത്ര നടത്താറുണ്ട്. ഈ വർഷം അബൂ ത്വാലിബ് പുറപ്പെട്ടപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെ പോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്നാൽ യാത്രാക്ലേശങ്ങളും മറ്റ് ബുദ്ധിമുട്ടുകളും ആലോചിച്ച് അബൂ ത്വാലിബ് പറഞ്ഞു, മകനെ, നീ ഇപ്പോൾ വരേണ്ട എന്ന്. പക്ഷേ കുട്ടി ശാഠ്യം പിടിച്ചു. കുട്ടിയുടെ ഏതാഗ്രഹവും നിറവേറ്റി കൊടുക്കാതിരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. അങ്ങനെ ഈ ആഗ്രഹം അദ്ദേഹത്തിന് അംഗീകരിക്കേണ്ടി വന്നു. അങ്ങനെ 12-ാം വയസ്സിൽ അബൂ ത്വാലിബിനോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിറിയയിലേക്ക് പോയി. വഴിമധ്യേ ബുസ്ര എന്ന സ്ഥലത്ത് വെച്ച് ബുഹേറ എന്ന ക്രൈസ്തവ പുരോഹിതൻ കുട്ടിയെ കാണാനിടയായി. ഒരു പുണ്യവാളനായിരുന്നു ബുഹേറ. വരാനിരിക്കുന്ന അന്ത്യപ്രവാചകന്റെ ലക്ഷണങ്ങൾ വയോധികനായ ബുഹൈറ ആ കുട്ടിയിൽ കണ്ടുപിടിച്ചു. അദ്ദേഹം അബൂ ത്വാലിബിനോട് പറഞ്ഞു, ഈ ബാലനിൽ ഞാൻ അന്ത്യപ്രവാചകന്റെ സകല ലക്ഷണങ്ങളും ഒത്തുകാണുന്നു. അതുകൊണ്ട് ഇവനുമായി നിങ്ങൾ യാത്ര ചെയ്തത് ജൂതന്മാർ ചതിക്കാനിടയുണ്ട്. ഇവനെ വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ച് വളർത്തുക. അബൂ ത്വാലിബ് ഇത് കേട്ട് രോമാഞ്ചം കൊണ്ടു കച്ചവടമെല്ലാം നിർത്തിവെച്ച ശേഷം മകനെയും കൊണ്ട് തിരിച്ചു പോരുകയും ചെയ്തു. പിന്നീട് ഒരിക്കലും മകനെ അദ്ദേഹം സിറിയയിലേക്ക് പോകാറുണ്ടായിരുന്നില്ല. മകനെ പൂർവോപരി ശ്രദ്ധയോടെ ഓമനിച്ച് വളർത്തുന്നതിൽ അദ്ദേഹം വ്യാപൃതനായി. ഹാബുൽ ഫിജാർ എന്ന ശബ്ദത്തിന് അധാർമികത യുദ്ധം എന്നാണ് അർത്ഥം.
അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 16 വയസ്സുള്ള കാലത്ത് നടന്ന ഒരു യുദ്ധത്തിൻ്റെ പേരാണിത്. ഈ യുദ്ധം 4 കൊല്ലം നീണ്ടുനിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം പങ്കെടുത്ത യുദ്ധമാണ്. കിനാനത്ത്, ഹവാസിൻ എന്ന ഗോത്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലോടെയാണ് ഇത് ആരംഭിച്ചത്. ഖുറൈശികൾ കിനാനത്ത് ഗോത്രത്തിൻ്റെ പക്ഷക്കാരായിരുന്നതിനാൽ യുദ്ധത്തിൽ അവരും ഭാഗമായി. കഅബയുടെ ഏതാനും മൈൽ ചുറ്റുപ്രദേശം അന്നും യുദ്ധവിരുദ്ധ മേഖലയായി കരുതപ്പെട്ടിരുന്നു. ഈ വിരുദ്ധ മേഖലയിൽ ഹറമിൽ വെച്ച് അതിൻ്റെ പവിത്രതയെ മാനിക്കാതെ യുദ്ധം നടന്നതുകൊണ്ടാണ് ഇതിന് ഹർബുൽ ഫിജാർ, അധാർമികത യുദ്ധം എന്ന പേര് വന്നത്. യുദ്ധത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഖുറൈശി പടയാളികളെ സഹായിക്കുകയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജോലി. അവസാന ഘട്ടത്തിൽ യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കുകയുണ്ടായി. 4 കൊല്ലം നീണ്ടുനിന്ന ഈ യുദ്ധം അവസാനിച്ചത് കിനായത്ത്, ഹവാസിൻ എന്നീ ഗോത്രക്കാർ തമ്മിൽ നടന്ന ഒരു സന്ധിയോടെയാണ്. കഷ്ടനഷ്ടങ്ങൾ താരതമ്യേന കുറഞ്ഞ കക്ഷി മറുപക്ഷത്ത് കൂടുതൽ കൊല്ലപ്പെട്ട ഓരോ പട്ടാളക്കാരനും 100 ഒട്ടകം വീതം നഷ്ടപരിഹാരം നൽകുക എന്നതായിരുന്നു സന്ധി വ്യവസ്ഥ. റജബ്, ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം എന്നീ മാസങ്ങളിൽ പട നിഷിദ്ധമായ മാസമായി ഇസ്ലാം അനുശാസിക്കുന്നു. ഈ അനുശാസനം ഖുറൈശികളിൽ പണ്ടേ നിലവിലുണ്ടായിരുന്നതാണ്. പക്ഷേ ഈ വക നിയമങ്ങളൊന്നും ഫിജാർ യുദ്ധത്തിൽ പാലിക്കപ്പെട്ടില്ല. തന്മൂലം അധാർമികത യുദ്ധമെന്ന പേരിൽ അത് ചരിത്ര പ്രസിദ്ധമായി തീർന്നു. ഫിജാർ യുദ്ധം ഖുറൈശികളെ വല്ലാതെ വിഷമിപ്പിച്ചു. കഅബയും പരിസരവും വിശുദ്ധ മേഖലയായിട്ടാണ് പണ്ടേ മുതൽക്ക് ഗണിച്ചിരുന്നത്. അതിന് വിരുദ്ധമായി അറബി ഗോത്രങ്ങൾ ആ സ്ഥലം യുദ്ധക്കളമാക്കി മാറ്റാൻ ധൈര്യപ്പെട്ടത് ഖുറൈശികളെ ഞെട്ടിച്ചു. കൂടാതെ സബീദ് ഗോത്രക്കാരനായ ഒരു വ്യാപാരി മക്കയിൽ വെച്ച് കയ്യേറ്റത്തിനിരയാവുകയും അദ്ദേഹം ഖുറൈശികളോട് സങ്കടം പറയുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ ഇതിനൊരു അറുതി വരുത്താൻ ഖുറൈശികൾ തീരുമാനിച്ചു. ആഭ്യന്തര കലാപത്തിൻ്റെ പഴുതടക്കാൻ അവർ ആഗ്രഹിച്ചു. അവർ അബ്ദുല്ലാഹിബ്നു ജുഹദിൻ്റെ വീട്ടിൽ സമ്മേളിച്ച് മഹത്തായ ഒരു തീരുമാനമെടുത്തു. ഖുറൈശി കുടുംബ നേതാക്കളെല്ലാം ആ സമ്മേളനത്തിൽ പങ്കെടുത്തു. മക്കയിലെ ഹറമിൽ വെച്ച് ശത്രുക്കളോ മിത്രങ്ങളോ ആക്രമിക്കപ്പെടരുത്. വിദേശികൾക്ക് പ്രത്യേക സംരക്ഷണം ഈ മേഖലയിൽ ലഭിക്കണം. മർദ്ദിതന് സംരക്ഷണം നൽകണം. അവൻ്റെ അവകാശം തിരിച്ചു കിട്ടുവോളം എല്ലാവരും അവന് വേണ്ടി പോരാടണം. ഇതായിരുന്നു ആ സന്ധി വ്യവസ്ഥകൾ. ഈ സന്ധിക്ക് നേതാക്കളുടെ സന്ധി എന്നർത്ഥമുള്ള ഹൽഫുൽ ഫുദൂൽ എന്ന നാമം സിദ്ധിക്കാൻ കാരണം എല്ലാ ഖുറൈശി നേതാക്കളും ഇതിൽ പങ്കെടുത്തത് കൊണ്ടാണ്.
ഈ സന്ധിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സംബന്ധിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അന്ന് ഏതാണ്ട് 20 വയസ്സ് പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. നബിക്ക് 20 വയസ്സ് പ്രായമുള്ള കാലത്ത് നടന്ന ഈ സന്ധിയെ പ്രവാചക ലബ്ധിക്ക് ശേഷം എപ്പോഴും അവിടുന്ന് പ്രശംസിക്കാറുണ്ടായിരുന്നു. തനിക്ക് 100 ചുവന്ന ഒട്ടകങ്ങൾ കിട്ടുന്നതിനേക്കാൾ സന്തോഷമായിരുന്നു ആ സന്ധി എന്ന് പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താവിക്കുകയുണ്ടായി. പൂർവ്വ പ്രവാചകന്മാരിൽ പലരും ആടുമേക്കുന്ന ജോലിയാണ് ചെറുപ്പകാലത്ത് ഏർപ്പെട്ടിരുന്നത് കാണാം. മനുഷ്യരെ നയിക്കാനുള്ള പരിശീലനം ആടുകളെ നയിക്കുന്നതിലൂടെ അള്ളാഹു അവർക്ക് നൽകിയിരിക്കാം. ചെറുപ്പത്തിൽ ആടിനെ മേൽക്കൽ അന്ത്യപ്രവാചകനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ട വിനോദമായിരുന്നു. പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം അതിനെ സംബന്ധിച്ച് അഭിമാനം പറയാറുണ്ടായിരുന്നു. അക്കാലത്ത് അറബികളുടെ പ്രധാന വരുമാന മാർഗമായിരുന്നു ആട് വളർത്തലും വ്യാപാരവും. ഏത് പ്രമാണിമാരുടെ മക്കളും കുട്ടിക്കാലത്ത് ആട് മേക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പ്രമാണിമാരുടെ മക്കളോടൊപ്പം ആടുമേക്കുന്നതിൽ ഏർപ്പെട്ടു. പിതൃവിൻ്റെയും മറ്റു ചിലരുടെയും ആടുകളെ അവർ മേയിച്ചിരുന്നു. പ്രവാചകത്വം ലഭിച്ച ശേഷം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, ഇടയ ജോലി ചെയ്യാത്ത ഒരാളെയും അള്ളാഹു പ്രവാചകനാക്കിയിട്ടില്ല. മൂസാ നബിക്ക് പ്രവാചകത്വം ലഭിച്ചത് അദ്ദേഹം ആടിനെ മേയ്ക്കുന്ന കാലഘട്ടത്തിലാണ്. ദാവൂദ് നബിക്കും അപ്രകാരം തന്നെ. അജിയാദിൽ ആടുമേച്ച് നടക്കുമ്പോഴാണ് എനിക്കും ദൗത്യം ലഭിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷകനായ അബൂ ത്വാലിബ് ഒരു വ്യാപാരിയാണെന്ന് പറഞ്ഞുവല്ലോ. വ്യാപാരം ഖുറൈശികളുടെ പ്രധാന തൊഴിലായിരുന്നു. യുവാവായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വ്യാപാര പരിശീലനം തുടങ്ങി. സത്യസന്ധതയും ആത്മാർത്ഥതയും ആ യുവാവിനെ വ്യാപാര രംഗത്ത് പ്രശസ്തനാക്കി. ജനങ്ങൾ തങ്ങളുടെ ധനം ആ യുവാവിനെ വിശ്വസിച്ചേൽപ്പിക്കാൻ തുടങ്ങിയതോടെ വ്യാപാരം പുരോഗമിച്ചു. സിറിയ, യമൻ, ബസ്വറ തുടങ്ങിയ നാടുകളിലെ വ്യാപാരാർത്ഥം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഞ്ചരിച്ചു. സത്യസന്ധത കാരണം ജനഹൃദയങ്ങളെല്ലാം ആ യുവകോമലനിൽ ആകർഷനായി. ജനങ്ങൾ അവർക്ക് ഒരു പുതിയ പേര് കൂടി സമ്മാനിച്ചു, അൽ അമീൻ, വിശ്വസ്തൻ. ആ പേരിലാണ് ആ യുവാവ് ഖുറൈശികളിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. അതോടെ പുതിയ വഴിത്തിരിവിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ആ ജീവിതം അവരുടെ മഹത്വങ്ങളും ബുദ്ധിസാമർഥ്യവും മക്കയിലെ പ്രഗത്ഭയായ ഖദീജ ബീവിയുടെ ചെവിയിലുമെത്തി. സമർത്ഥനും വിശ്വസ്തനുമായ യുവാവിനെ തൻ്റെ വ്യാപാര നേതൃത്വം ഏൽപ്പിക്കാൻ ഖദീജ ബീവി ആഗ്രഹിച്ചു. എന്തായിരിക്കും സംഭവിക്കുക? ബഹുമാന മഹദിയായ ഖദീജ ബീവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വ്യാപാരം ഏൽപ്പിക്കുമോ? എന്തായിരിക്കും സംഭവിക്കുക? ബാക്കി കേൾക്കാം അടുത്ത എപ്പിസോഡിൽ. അതുവരെ കാത്തിരിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഖാലിഖനാ അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റാസിഖനാ അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നിഅമഹു യുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, അർഹമുർ റഹീമായ മാലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങൾ പറഞ്ഞതായിരിക്കുന്ന ചരിത്രം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അതുപോലെ ഞങ്ങൾ ഓതിയിരിക്കുന്ന ഫാത്തിഹ സൂറത്ത് ഇഖ്ലാസ് മുഹബ്ബിദത്തൈൻ എല്ലാ നല്ല കാര്യങ്ങളും നീ തെറ്റുകളെല്ലാം ദൂരീകരിച്ച് കബൂൽ ചെയ്യണം റഹ്മാനെ, കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ ഹബീബായ മുത്തുനബിൻ്റെ ഹളറത്തിലേക്ക് ഞങ്ങളെ കരളിൻ്റെ കഷ്ണമായ ത്വഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് നീ ചേർക്കണം റഹ്മാനെ. അതുപോലെ തന്നെ ലോകത്ത് മറവിട്ട് കിടക്കുന്ന ഏതൊക്കെ അമ്പിയാക്കളുണ്ടോ, ഏതൊക്കെ പ്രവാചകന്മാരുണ്ടോ, അവരുടെ ഹളറത്തിലേക്ക് ചേർക്കണം റഹ്മാനെ, ചേർത്തി കൊടുക്കണം അല്ലാ. പടച്ചവനെ, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഖിദ്ർ നബി, ഇലിയാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഹളറത്തിലേക്ക് ചേർക്കണം അല്ലാ. ആകാശത്ത് ജീവിച്ചിരിക്കുന്ന ഈസാ നബി, ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഹളറത്തിലേക്ക് ചേർക്കണം അല്ലാ. അതുപോലെ ഞങ്ങൾ ഔലിയാക്കന്മാർ, പ്രത്യേകിച്ച് അജ്മീർ ഫക്കീർ, ബിരാൻ ഔലിയപ്പാപ്പ മുതൽ ഏതൊക്കെ മഹാന്മാരുണ്ടോ ഔലിയാക്കന്മാരുണ്ടോ അവരുടെ ഹളറത്തിലേക്ക് ചേർക്കണം റഹ്മാനെ. അതുപോലെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ, പ്രത്യേകിച്ച് വന്ദരായ എൻ്റെ പിതാവാറുകൾ കബറിലാണ്, കബറിൻ്റെ അവസ്ഥ അറിയില്ല അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, അവിടുത്തെ കബറിലേക്കും നീ ഇത് ചേർത്തി കൊടുക്കണം റഹ്മാനെ. ഇതിൻ്റെ മിസിലെ സവാബിനെ നീ മിന്നറി പ്രകാരം ചേർത്തി കൊടുക്കണേ അല്ലാ. അവിടുത്തെ ദറജ നീ വാനോളം ഉയർത്തണേ റഹ്മാനെ, അവിടുത്തെ ദറജ നീ വാനോളം ഉയർത്തണേ അല്ലാ.
അതുപോലെ പടച്ചവനെ, ആരൊക്കെ ഈ പരിപാടി കാണുന്നുണ്ടോ എല്ലാവരിൽ നിന്നും ഞങ്ങളിൽ നിന്നും ഞങ്ങൾ ബന്ധപ്പെട്ടവരിൽ നിന്നും ഞങ്ങൾ അയൽവാസിയിൽ നിന്നും കൂട്ടുകുടുംബങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ എല്ലാവരുടെ ഹളറത്തിലേക്കും നീ ചേർക്കണം റഹ്മാനെ, നീ ചേർക്കണം അല്ലാ. പടച്ചവനെ, എന്തെല്ലാം ഉദ്ദേശം വെച്ചുകൊണ്ടാണോ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്, എൻ്റെ സഹോദരന്മാർ സഹോദരിമാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്, റബ്ബേ അല്ലാ അല്ലാ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ, ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, സിഹർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. പടച്ചവനെ, ഇത് കൊടികെട്ടിയ സിഹറായാലും മരണങ്ങളായാലും ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഔലിയാക്കന്മാരെ ലോകത്തെ മറവിട്ട് കിടക്കുന്ന 1,24,000 അമ്പിയാക്കളെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് ലോകത്തെ മറവത്ത് കിടക്കുന്ന ലക്ഷക്കണക്കിന് ഔലിയാക്കന്മാരെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് റബ്ബേ അല്ലാഹുവേ നീ കരിച്ചു കളയണേ റഹ്മാനേ. അല്ലാഹുവേ, അങ്ങനത്തെ വല്ല ശർറും ഞങ്ങളുടെയൊക്കെ ശരീരത്തിലുണ്ടെങ്കിൽ നീ കരിച്ചു കളയണം അല്ലാ. മാരകമായ അസുഖങ്ങളെ തൊട്ടൊക്കെ നീ കാത്തുരക്ഷിക്കണമല്ല. ക്യാൻസർ, ട്യൂമർ, അറ്റാക്ക് പോലത്തെ രോഗങ്ങളെ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടൊക്കെ കാത്തുരക്ഷിക്കണമല്ല. പടച്ചവനെ, ഓപ്പറേഷൻ ചെയ്യുന്ന രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണമല്ല. പടച്ചവനെ, ഞങ്ങളൊക്കെ വാഹനം ഓടിക്കുന്നവരാണ്. റോഡിൽ ചിന്നിച്ചെതറി അപകടത്തിൽ പെട്ട് റോഡിൽ ചിന്നിച്ചെതറി കടന്ന് മരക്കേണ്ട അവസ്ഥ തരല്ല അല്ലാ. പടച്ചവനെ, പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മരണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണം അല്ല. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മരണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണം അല്ല. പടച്ചവനെ, ഞങ്ങളെ മാതാപിതാക്കൾ ഒരുപാട് പോറ്റി വളർത്തിയവരാണ്. മരണപ്പെട്ടവർക്കൊക്കെ മഹ്ഫിറത്തും അർഹമത്തും കൊടുക്കണമല്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും കൊടുക്കണേ അല്ല. രോഗങ്ങളൊക്കെ പരിപൂർണ്ണ ശിഫ നൽകണം അല്ല. പടച്ചവനെ, മാരകമായ ക്യാൻസർ പോലത്തെ രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണം അല്ല. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ക്യാൻസർ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. നീ പരിപൂർണ്ണ ശിഫാ നൽകണം റഹ്മാനേ, പരിപൂർണ്ണ ശിഫാ നൽകണം അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, അള്ളാഹുവേ. ഇന്നും ഇന്നലെയുമായി കൊണ്ട് എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ സങ്കടം പറഞ്ഞു വന്നു. റബ്ബേ, നീ തന്നെ നിഅമത്താണ്, നീ തന്നെ നിഅമത്താണ്. അള്ളാഹുവേ, നീ ഖൈറും ബറക്കത്തും ചെയ്യണേ അല്ലാ. സങ്കടം പറഞ്ഞ് ആരൊക്കെ വന്നിട്ടുണ്ടോ അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും ഹലാലായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണമല്ല. പടച്ചവനെ, സിഹ്ർ സംബന്ധമായ അസുഖങ്ങളെ പടച്ചവനെ നീ ബാത്തിലാക്കി കൊടുക്കണമല്ല. പടച്ചവനെ, പ്രത്യേകിച്ച് പാവപ്പെട്ട ഞങ്ങളെ പ്രവാസികൾ റബ്ബേ, ഞങ്ങളിൽ നിന്നും ഞങ്ങളെ കുടുംബങ്ങളിൽ നിന്നും അയൽവാസികളിൽ നിന്നും കൂട്ടുകുടുംബങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ പ്രവാസികളുണ്ട്. പടച്ചവനെ, പണം വാരിക്കൂട്ടാനുള്ള മോഹം കൊണ്ട് പോയതല്ല റബ്ബേ, മക്കളെ പോറ്റാൻ വേണ്ടി കുടുംബം പോറ്റാൻ വേണ്ടി കണ്ണെത്താ ദൂരത്ത് പണിയെടുക്കുന്ന ഞങ്ങളെ പാവപ്പെട്ട പ്രവാസികളെ അല്ലാ അല്ലാ ഹൈറും ബറക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കണം റഹ്മാനെ, ഹൈറും ബറക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കണം അല്ലാ. ജോലിയിൽ മശക്കത്തുകളൊക്കെ അനുഭവിക്കുന്നവർ ആ മശക്കത്തുകളൊക്കെ നീ ദൂരീകരിച്ച് നൽകണം അല്ലാ. ജോലിയിൽ ഹൈറും ബറക്കത്തും നൽകണം അല്ലാ. അവിടെ നിന്ന് ചലനമറ്റ ശരീരം ഞങ്ങളെ മുന്നിലേക്ക് വരുത്തല്ല അല്ലാ, ചലനമറ്റ ശരീരം ഞങ്ങളെ മുന്നിലേക്ക് വരുത്തല്ല അല്ലാ. പടച്ചവനാ റാഹത്തോടുകൂടി തിരിച്ചു വരാനും റാഹത്തോടുകൂടി കടങ്ങളൊക്കെ വീട്ടാനും ഉദ്ദേശങ്ങളൊക്കെ ഹൈറിലാകാനും നീ തൗഫീഖ് നൽകണം റഹ്മാനെ. പടച്ചവനെ തൗഫീഖ് നൽകണം അല്ലാ. പടച്ചവനെ അല്ലാ, അള്ളാഹുവേ, അർഹം റഹീമായ മാലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ അല്ലാ, ഞങ്ങളെ ഹബീബിൻ്റെ ഈ ചരിത്രം പറയുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട്, പടച്ചവനെ ഈ ചരിത്രം കേൾക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് റബ്ബേ, ഞങ്ങളെ ഹബീബിൻ്റെ മുത്തുമാണിക്കക്കല്ലായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഹളറത്തിലേക്കൊന്ന് ചെന്നെത്താൻ, അവിടെ ചെന്നെത്താതെ ആ മദീനത്തൊന്ന് കാലുകുത്താതെ മദീനത്തെ പള്ളിയിലൊന്ന് പൂതി തീരോളം നിസ്കരിക്കാതെ സുജൂദിലാ മദീനത്തെ പള്ളിയിലൊന്ന് നിസ്കരിക്കാതെ മക്കത്തെ ഹറമിലൊന്ന് നിസ്കരിക്കാതെ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് എന്നൊരു സലാം പറയാതെ ഞങ്ങളെ നീ മണ്ണിലേക്ക് വിളിക്കല്ല അല്ലാഹ്, മണ്ണിലേക്ക് വിളിക്കല്ല റഹ്മാനേ. അള്ളാഹുവേ, ഒരുപാട് തവണ മക്കവും മദീനവും കാണാനും ഹബീബായ മുത്തുനബിൻ്റെ ഹളറത്തിലെ റബ്ബേ ആ പള്ളിയിലൊന്ന് നിസ്കരിക്കാൻ അവിടെ ചെന്ന് ഇബാദത്ത് ചെയ്യാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമല്ല. പടച്ചവനെ, വരാൻ പോകുന്നത് റമളാനാണ്. പടച്ചവനെ, റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണമല്ല. റാഹത്തോടുകൂടി നോമ്പ് നോൽക്കാനും സന്തോഷത്തോടു കൂടി ആ നോമ്പിൽ പങ്കുചേരാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമല്ല. ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും തരണമല്ല. പടച്ചവനെ, മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി റബ്ബേ ഹബീബായ മുത്തുനബിൻ്റെ ആ മദീനത്തെ പള്ളിയിൽ വെച്ച് സുജൂദിലായിക്കൊണ്ട് 27-ാം രാവിലെ നോമ്പുകാരനായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് 10 വട്ടം ഉച്ചരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ, ഭാഗ്യം നൽകണം അല്ലാ. അതിമോഹമാണെന്നറിയാം റബ്ബേ, പക്ഷേ ദുആ ചെയ്യാൻ ഞാൻ പ്രാപ്തനല്ല, ഉത്തരം നൽകാൻ നീ പ്രാപ്തനാണല്ലോ റബ്ബേ, അതുകൊണ്ട് ഉത്തരം നൽകണമല്ല. ഞങ്ങളെ കൈകളെ തട്ടല്ല അല്ലാ, ഞങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിച്ച് തരണം റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين بمغفرتك ورحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് തിരക്കായതുകൊണ്ടാണ് കുറച്ച് നേരം വൈകിയത്. അപ്പം നാളെയൊക്കെ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി 2 മണിക്ക് തന്നെ ഇൻഷാ അല്ലാഹ് തുടങ്ങും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നേരം വൈകിയത്. എല്ലാവരുടെ ക്ഷമ ചോദിക്കുകയാണ്. ഇനിയും വീണ്ടും പങ്കെടുക്കാനും എല്ലാവരും ഇതിൽ ലൈക്കൊക്കെ ചെയ്തിട്ട് കാണാൻ ഇൻഷാ അല്ലാഹ്, മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആരൊക്കെയുണ്ടോ, ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന എൻ്റെ സഹോദരന്മാർ സഹോദരിമാർ ആരൊക്കെയുണ്ടോ, എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യാൻ ഇൻഷാ അല്ലാഹ്. അടുത്ത പാർട്ടുമായി നാളെ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.